ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Arjun Asokan നായകനായി വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത് ആഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത ഒരു ഹൊറർ കോമഡി എന്റർടൈനർ സിനിമയാണ് Sumathi Valavu. അഭിലാഷ് പിള്ള തിരക്കഥ ഈ സിനിമയ്ക്ക് വിവിധ കോണുകളിൽ നിന്നും മേഖലകളിൽ നിന്നുമൊക്കെ നെഗറ്റീവ് റിവ്യൂ ആയിരുന്നു കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കില്ല, പരാജയപ്പെടും എന്നാണ് വിചാരിച്ചിരുന്നതെങ്കിലും ആ ധാരണയൊക്കെ തിരുത്തി കുറിക്കുന്ന നിലയിലുള്ള കളക്ഷൻ റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊക്കെ നിർമ്മാതാക്കൾ പടച്ചുവിടുന്ന തള്ളുകളാണെന്നുള്ള വിവിധ രീതിയിലുള്ള കമന്റുകളും അഭിപ്രായങ്ങളും ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടായാലും ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ടായാലും ഏകദേശം ചേർന്ന് പോകുന്ന രീതിയിലുള്ള കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ 3 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് 6 കോടി 50 ലക്ഷം രൂപയായിരുന്നു. നാലാം ദിവസവും വർക്കിംഗ് ദിനം കൂടിയ ഇന്നലെ തിങ്കളാഴ്ച നമ്മുടെ പ്രതീക്ഷകൾക്കപ്പുറമുള്ള ഒരു കളക്ഷൻ ഈ സിനിമയ്ക്ക് കേരളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇന്നലെ 1 കോടി 20 ലക്ഷം റേഞ്ചിലായിരുന്നു ഈ സിനിമയുടെ കേരള കളക്ഷൻ. അങ്ങനെ 7 കോടി 70 ലക്ഷം രൂപയാണ് ആദ്യ 4 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. വെള്ളി, ശനി, ഞായർ, തിങ്കൾ എന്നിങ്ങനെ ആദ്യ 4 ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്ററും ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രകാരം ആദ്യ 4 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 11 കോടി 15 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പോസിറ്റീവ് അഭിപ്രായം നേടിയെടുക്കാനാകാതെ കൂടുതലായി നെഗറ്റീവ് റിവ്യൂ കിട്ടിയ ഈ സിനിമയ്ക്ക് ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ തന്നെ മികച്ച കളക്ഷനാണ് സ്വന്തമാക്കാനായിട്ടുള്ളത്. ഇനി അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്നും 1 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ കേരളത്തിൽ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ 5 ദിവസം കൊണ്ട് 8.5-9 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 12.5-13 കോടി റേഞ്ചിലുമാണ്. ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ കന്നഡ സിനിമയായ സു ഫ്രം സോയുടെ മലയാളം പതിപ്പിന് മികച്ച സ്വീകാര്യതയാണ് കേരളത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. JP Thuminad തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ ഷനീൽ ഗൗതം, JP Thuminad, Sandhya Arakkere, Raj B Shetty എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയുടെ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള വിശദമായ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം 8,50,000 രൂപയായിരുന്നു ആദ്യ ദിവസം കളക്ട് ചെയ്തത്. രണ്ടാം ദിവസം ശനിയാഴ്ച 32 ലക്ഷം രൂപയും മൂന്നാം ദിവസമായ ഞായറാഴ്ച 59,50,000 കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച 40 ലക്ഷം രൂപയും സ്വന്തമാക്കി. ആദ്യ 4 ദിവസം കൊണ്ട് തന്നെ 1 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമ സ്വന്തമാക്കിയത്. കേരളത്തിലെ വിതരണാവകാശം ഏറ്റെടുത്ത ദുൽഖറിന്റെ വേഫെയർ ഫിലിംസിന് ആദ്യ 3 ദിവസം കൊണ്ട് തന്നെ സിനിമ ലാഭകരമായി മാറിയിരിക്കുകയാണ്. ഇനി അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്നും ഈ സിനിമ 40 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുത്തിരിക്കുകയാണ്. അങ്ങനെ ആദ്യ 5 ദിവസം പിന്നിടുമ്പോൾ തന്നെ കേരളത്തിൽ ഈ സിനിമ 1 കോടി 80 ലക്ഷത്തിന് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഈ സിനിമ വമ്പൻ കുതിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ച വരെയുള്ള ആദ്യ 12 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി ഈ സിനിമ 43 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ 12 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 55 കോടി റേഞ്ചിലാണ്. അതേസമയം ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട വ്യക്തമായ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അശ്വിൻ കുമാർ സംവിധാനം ചെയ്ത് ജൂലൈ 25-ന് തിയേറ്ററിലെത്തി വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആനിമേഷൻ സിനിമയാണ് Mahavatar Narasimha. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച ഈ സിനിമ തന്നെയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച കളക്ഷനും ബുക്കിംഗും നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 11-ാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച തന്നെ ഈ സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ 8 കോടി 50 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. വിദേശ കളക്ഷനായി ഇന്നലെ 50 ലക്ഷം രൂപയും കളക്ട് ചെയ്തിരുന്നു. ടോട്ടൽ 9 കോടി രൂപയാണ് ഇന്നലെ തിങ്കളാഴ്ച മാത്രം ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ആദ്യ 11 ദിവസം കൊണ്ട് 117 കോടി രൂപയാണ് ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. 11 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 121 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. 12-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 8.5-9 കോടി റേഞ്ചിൽ കളക്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യ 12 ദിവസം കൊണ്ട് 130 കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്.
ഗൗതം തിന്നനൂരി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 31 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kingdom. വിജയ് ദേവരകൊണ്ട, സത്യദേവ്, ഭാഗ്യശ്രീ ബോൾസെ എന്നിവർ അഭിനയിച്ച ഈ സിനിമ അഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 18,25,000 രൂപയാണ് സ്വന്തമാക്കിയത്. 5 ദിവസത്തെ ഈ സിനിമയുടെ കേരള കളക്ഷൻ 1 കോടി 70 ലക്ഷം രൂപയാണ്. 5 ദിവസത്തെ ഈ സിനിമയുടെ ട്രാക്കഡ് കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം 50 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 5 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ. വിദേശ കളക്ഷനായി 5 ദിവസം കൊണ്ട് 19 കോടി രൂപയും സ്വന്തമാക്കിയിട്ടുണ്ട്. ടോട്ടൽ 69 കോടി 50 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ 5 ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. അതേസമയം ചിത്രത്തിന്റെ 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് 82 കോടിയുടെ പോസ്റ്റർ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇന്ന് ഈ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പോസ്റ്റർ പുറത്തു വന്നിട്ടില്ല. 2012 തിയേറ്ററിലെ സൺ ഓഫ് സർദാർ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായ സൺ ഓഫ് സർദാർ 2 ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. അജയ് ദേവ്ഗൺ, മൃണാൾ താക്കൂർ, രവി കിഷൻ, സഞ്ജയ് മിശ്ര എന്നിവർ അഭിനയിച്ച ഈ സിനിമ വിജയകുമാർ അറോറയാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ 4 ദിവസം കൊണ്ട് 32 കോടി 50 ലക്ഷം രൂപയാണ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയത്. ആദ്യ 4 ദിവസത്തെ ഈ സിനിമയുടെ വിദേശ കളക്ഷൻ 5 കോടി 25 ലക്ഷം രൂപയുമാണ്. സിനിമ 4 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 37 കോടി 75 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഷാസിയ ഇക്ബാൽ തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Dhadak 2. സിദ്ധാർത്ഥ് ചതുർവേദി, ട്രിപ്തി ഡ്രിമി എന്നിവരാണ് പ്രധാന താരങ്ങളായി അഭിനയിച്ചിട്ടുള്ളത്. ചിത്രം ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ 4 ദിവസം കൊണ്ട് 15 കോടി 30 ലക്ഷം രൂപയാണ് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. GCC overseas കളക്ഷനായി 2 കോടി 30 ലക്ഷം രൂപയും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ 17 കോടി 60 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ. തമിഴിൽ നിന്ന് ജൂലൈ 25-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത രണ്ട് സിനിമകളാണ് തലൈവൻ തലൈവി, മാരീസൻ എന്നിങ്ങനെ. ഈ സിനിമകളിൽ തലൈവൻ തലൈവി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുമ്പോൾ മാരീസൻ സാമ്പത്തികമായി പരാജയമായിരിക്കുകയാണ്. വിജയ് സേതുപതി, നിത്യ മേനോൻ എന്നിവർ പ്രധാന താരങ്ങളായി പാണ്ഡിരാജ് തിരക്കഥ സംവിധാനം ചെയ്ത തലൈവൻ തലൈവി എന്ന സിനിമ 11-ാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 3 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. ടോട്ടൽ 1 കോടി 29 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ 11 ദിവസത്തെ കേരള കളക്ഷൻ. തമിഴ്നാട്ടിൽ ഈ സിനിമ 11 ദിവസം കൊണ്ട് 53 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വിദേശ കളക്ഷനായി ആദ്യ 11 ദിവസം കൊണ്ട് 17 കോടിക്ക് മുകളിൽ കളക്ഷനും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. 11 ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത് ഏകദേശം 78 കോടി റേഞ്ചിലാണ്. ഫഹദ് ഫാസിൽ, വടിവേലു എന്നിവർ പ്രധാന താരങ്ങളായി സുധീഷ് ശങ്കർ സംവിധാനം ചെയ്ത മാരീസൻ എന്ന തമിഴ് സിനിമ ഇന്നലെ കേരളത്തിൽ കളക്ട് ചെയ്തത് 3,10,000 രൂപയായിരുന്നു. 11 ദിവസം കൊണ്ട് 1 കോടി 67 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. 11 ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ 5 കോടി 20 ലക്ഷം കളക്ട് ചെയ്ത് കഴിഞ്ഞ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 8 കോടി 50 ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. യാഷ് രാജ് ഫിലിംസ് നിർമ്മിച്ച് മോഹിത് സൂരി സംവിധാനം ചെയ്ത് ജൂലൈ 18-ന് തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറുന്ന ബോളിവുഡ് സിനിമയാണ് Saiyaara. അഹാൻ പാണ്ഡെ, അനീത് പത്ത എന്നിങ്ങനെ പുതുമുഖ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ കേവലം 50 കോടി ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ട് 500 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ 507 കോടിയുടെ ഒഫീഷ്യൽ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ 18 ദിവസത്തെ ഈ സിനിമയുടെ ട്രാക്ക് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 362 കോടി 50 ലക്ഷം രൂപയാണ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ടോട്ടൽ 492 കോടി 50 ലക്ഷം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായും സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ട്രാക്കേഴ്സ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 19-ാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയോടെ മാത്രമേ ഈ സിനിമ 500 കോടി ക്ലബ്ബിൽ എത്തപ്പെടൂ.
അതേസമയം സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്ന കളക്ഷൻ ഡാറ്റ പ്രകാരം 18 ദിവസം കൊണ്ട് ഈ സിനിമ 507 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. വിക്ടർ ആദം തിരക്കഥ സംവിധാനം ചെയ്ത Rajakanyka എന്ന മലയാള സിനിമ ഓഗസ്റ്റ് 1-ന് തിയേറ്ററിലെത്തിയിരുന്നു. വിക്ടർ ആദം, ഫഹദ് മാനുവൽ, ആത്മീയ രാജൻ, കോട്ടയം രമേശ്, ആശ അരവിന്ദ്, ചെമ്പിൽ അശോകൻ എന്നിവരാണ് ഈ സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. ഈ സിനിമയുടെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 3 ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. CS Vijayan സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ ഹൊറർ ത്രില്ലർ സിനിമയാണ് Thayyal Machine. Kichu Tellis, Gayathri Suresh, Shruti Jayan എന്നിങ്ങനെയായിരുന്നു ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ 4 ദിവസം കൊണ്ട് കേരളത്തിൽ 7 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. MC Joseph തിരക്കഥ സംവിധാനം ചെയ്ത് ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ Meesha എന്ന മലയാളം ത്രില്ലർ സിനിമയുടെയും കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ, കതിർ ഹക്കിം ഷാ, സുധി കൊപ്പ, ശ്രീകാന്ത് മുരളി, ജിയോ ബേബി എന്നിവർ അഭിനയിച്ച ഈ സിനിമ നാലാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 3 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ആദ്യ 4 ദിവസം കൊണ്ട് 24 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. പല മലയാള സിനിമകൾക്കും ഇന്ത്യൻ സിനിമകൾക്കും ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് നേരിടുമ്പോൾ വിവിധ വിദേശ സിനിമകൾ ഇപ്പോഴും മികച്ച ഹോൾഡ് നിലനിർത്തി മുന്നേറ്റം തുടരുക തന്നെയാണ്. ജൂലൈ 25-ന് തിയേറ്ററിലെത്തിയ ഹോളിവുഡ് സിനിമയാണ് Fantastic Four First Steps. ഈ സിനിമ 11-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 4 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. 11 ദിവസം കൊണ്ട് 1 കോടി 84 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. $200 മില്യൺ ബഡ്ജറ്റുള്ള ഈ സിനിമ 367 മില്യൺ ഡോളറാണ് ലോകമെമ്പാടുമായി നേടിയെടുത്തിട്ടുള്ളത്. ഹോളിവുഡ് സിനിമ F1 the movie 39-ാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ 4,25,000 രൂപ കളക്ട് ചെയ്തിരുന്നു. 39 ദിവസം കൊണ്ട് 8 കോടി 37 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. $200 മില്യൺ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ലോകമെമ്പാടുമായി 550 മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന ഹോളിവുഡ് സിനിമ തിയേറ്ററിലെത്തിയിട്ട് 32 ദിവസമാണ് ഇന്നലെ പിന്നിട്ടത്. ഇന്നലെ ഈ സിനിമ കേരളത്തിൽ 1 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യ 32 ദിവസം കൊണ്ട് 6 കോടി 4 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. $180 മില്യൺ ബഡ്ജറ്റുള്ള ഈ സിനിമ 770 മില്യൺ ഡോളറാണ് ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.